ചെയ്യണമെന്നുള്ളത്, മരിച്ചവർക്ക് ചെയ്യണമെന്നുള്ളത്. ആദ്യം ഞാൻ പറയട്ടെ, മരിച്ചവർക്ക് ചെയ്യാനുള്ളതായ നിബന്ധനകളൊന്ന് പറയാം. അതായത് മരണപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ ഉംറ അവർക്ക് വേണ്ടി പകരം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അവർ മുമ്പ് ഹജ്ജും ഉംറയും ചെയ്യാത്തവരായിരിക്കണം. ചെയ്യാത്തവർക്കാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒന്ന്. രണ്ട്, അവർക്ക് വേണ്ടി മറ്റൊരാൾ ചെയ്യാതിരിക്കണം. രണ്ട് കാര്യം പറഞ്ഞത്. ഒന്ന്, ഒന്നൊരിക്കൽ അവർ ചെയ്ത് ചെയ്യാത്തവരായിരിക്കണം. രണ്ട്, അവർക്ക് വേണ്ടി മറ്റൊരാൾ ചെയ്യാതിരിക്കണം. ഉദാഹരണം പറയാൻ, നമ്മൾ ഒരാളെ പിതാവ് മരണപ്പെട്ടപ്പോ ഒരു മോൻ ജിദ്ദയിലുണ്ടായിരുന്നു. അപ്പൊ അപ്പാക്ക് വേണ്ടി വന്നിട്ട് എന്ത് ചെയ്തു? അവൻ വന്നങ്ങാണ്ട് ഉംറ ചെയ്തു. അപ്പൊ ഇനി മറ്റേയാൾ ഉംറ ചെയ്യണോ? വേണ്ട. എന്നാൽ രണ്ടാൾക്കും കിട്ടൂല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എന്താണ്? ചെയ്തവർക്കും കിട്ടൂല, മറ്റവർക്കും കിട്ടൂല. പിന്നെ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് വേണ്ടി ചെയ്തിട്ട് അള്ളാഹു ഇതിന്റെ പ്രതിഫലം എന്റെ പിതാവിന് എത്തിച്ചു കൊടുക്കണേ. മനസ്സിലായോ? അങ്ങനെ ചെയ്യാം. എന്നാൽ പകരം ഒരാൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ ഒരു നിയ്യത്ത് കൊണ്ട് ഒരാൾക്കേ ചെയ്യാൻ പാടുള്ളൂ.
ഒരു സംശയം ഒരു സംശയം ഇതിന് മുമ്പ് അങ്ങനെ ഒരാൾ ചെയ്തിട്ടുണ്ട്, രണ്ടാമതും ചെയ്യല് നിർബന്ധമാണോ?
ഇപ്പൊ എങ്ങനെ?
ജ്യേഷ്ഠൻ മരണപ്പെട്ടു, ഇതിന് മുമ്പേ ഉംറ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ജ്യേഷ്ഠൻ വന്നിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്. ആ ആ വേണ്ടെന്നാ പോയി പറഞ്ഞത്.
ഇനി നമ്മൾ ചെയ്യണം?
എന്നാ ജ്യേഷ്ഠൻ ഞമ്മക്ക് ചെയ്തിട്ട് പടച്ചോൻ എന്റെ ജ്യേഷ്ഠനും അതിന്റെ പ്രതിഫലം എത്തിച്ചു കൊടുക്കുക, അങ്ങനെ പറയാം. പകരം ഒരാൾക്ക് ചെയ്യുമ്പോൾ പറഞ്ഞല്ലോ, ഒരു നിയ്യത്ത് കൊണ്ട് ഒന്നേ പറ്റുകയുള്ളൂ. ഹദിയ ചെയ്യുമ്പോൾ ഒരു നിയ്യത്ത് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഹദിയ ചെയ്യാം. ഒരു ഇന്നൊരു ഉംറ ചെയ്തിട്ട് പടച്ചോൻ എൻ്റെ മരണപ്പെട്ടു പോയ വാപ്പുണ്ട് ഉമ്മണ്ട് എല്ലാവർക്കും അതിന്റെ പ്രതിഫലം എത്തിച്ചു കൊടുക്കണേ എന്ന് പറയാം. അത് അതേ സമയത്ത് പടച്ചോൻ എൻ്റെ മരണപ്പെട്ടു പോയ ആപ്പാക്ക് വേണ്ടി ഞാൻ ഉംറ ചെയ്യാണ് എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ഉമ്മാക്കും മരണപ്പെട്ടു, അങ്ങനെ ഒരുപാടുണ്ടോ? ഇല്ല, ഒന്നുകൊണ്ട് ഒരാൾക്കേ പാടുള്ളൂ. എന്നാൽ ബഡാ ഉംറ ചെയ്യുമ്പോൾ, ഹജ്ജിന്റെ പ്രതിഫലം കിട്ടുന്ന ഉംറ ചെയ്യുമ്പോൾ സാധാരണ എല്ലാവരും അത് സ്വന്തം തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. ഇനിയും നമുക്ക് ടൈമുണ്ട്, നാളെ ചെയ്യാനുണ്ട്, മറ്റന്നാൾ ചെയ്യാനുണ്ട്, അങ്ങനെ ഓരോ ദിവസവും നമുക്ക് ചെയ്യാനുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ പകരം ചെയ്യാൻ ഉള്ളതായി ഉപയോഗിക്കാം. ഇന്ന് നമുക്ക് എന്ത് ചെയ്യാം, സ്വന്തം തന്നെ അല്ലേ, അങ്ങനെയാണ് സാധാരണ ചെയ്യാനുള്ളത്.
ആ ആ
അങ്ങനെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാൻ. അതല്ല ഞാൻ ഇന്ന് ഇന്നത്തെ ഉംറ ഞാൻ എൻ്റെ മരണപ്പെട്ട ഉമ്മ അങ്ങനെ കരുതുകയും ചെയ്യട്ടോ. കഴിവിന്റെ പരമാവധി അങ്ങനെ ചെയ്യാറുള്ളത്. അത് നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം. ആദ്യമായിട്ട് നമ്മൾ സ്വന്തം നമുക്ക് വേണ്ടിയുള്ളതാണ് ഫസ്റ്റ് ചെയ്യുന്നത്. അവരാണ് നിയ്യത്ത് ചെയ്യേണ്ടത് കേട്ടോ, ശ്രദ്ധിക്കുക. സ്വന്തം ശരീരത്തിന് വേണ്ടി ചെയ്യുന്നവർക്കുള്ള നിയ്യത്താണ് ആദ്യം ചെയ്തു തരുന്നത്. കഴിവിന്റെ പരമാവധി അതിനെ ചെയ്യാം.
ഉംറ എല്ലാവരും അങ്ങനെ തന്നെ പറഞ്ഞു.
ഇന്നത്തെ ഉംറ എല്ലാവരും അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് അത് ചെയ്യണം.
അത് ഹജ്ജിന്റെ കൂലി കിട്ടുന്ന ഉംറയാണെന്ന്.
ആ ഇൻഷാ
ഒരു ഹജ്ജിന്റെ കൂലി കിട്ടുന്ന ഉംറയാണ്. നമ്മളൊക്കെ ഈ പകരം വേണ്ടി ചെയ്യുന്നത്, എല്ലാവരും അവനവന്റെ ശരീരത്തിന് വേണ്ടി ചെയ്യാൻ വേണ്ടി പറയുന്നത്, എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയാൽ രക്ഷപ്പെടാൻ വേണ്ടി നെട്ടോട്ടം ഓടുന്ന ഒരു ദിവസം വരാൻ പോകുന്നു അല്ലേ? മഹ്ശറ വൻസബിയിൽ അവിടെ ഉമ്മയും കാണില്ല, വാപ്പയും കാണില്ല, മക്കളും ഇല്ല, ഭാര്യയില്ല, ആരും ആരെയും കുറിച്ച് ചിന്തിക്കുന്നില്ല. അവനവന്റെ ശരീരത്തിന് വേണ്ടി എന്തെങ്കിലും കിട്ടുമോ എന്ന് നെട്ടോട്ടം ഓടുന്നതായ ഒരു ദിവസം, നഫ്സി നഫ്സി എന്ന്. അപ്പൊ അതുകൊണ്ട് അവിടത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ശരീരത്തേക്ക് വേണ്ടിയിട്ട് ആദ്യം ഒരു മൂന്ന് ഉംറയെങ്കിലും ചെയ്യുക. പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിൽ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ സാധിക്കാത്തവരാണ് നമ്മൾ ബഹുഭൂരിപക്ഷവും. ഇനി അള്ളാഹു അവസരം ലഭിക്കുമോ തരുമോ എന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ഉംറ ഒരു ഹജ്ജിന്റെ കൂലി കിട്ടുന്ന ഉംറയാണ്. അപ്പൊ അത് പ്രത്യേകിച്ച് അവനവന്റെ ശരീരത്തിന് വേണ്ടി ഇന്നത്തെ നിയ്യത്ത് ചെയ്യുക. നാളത്തെ ഒരെണ്ണം കൂടെ അതേപോലെ ചെയ്യുക. അത് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് വീണ്ടും ഒരു നാല് ഉംറയെങ്കിലും നമുക്ക് ചെയ്യാൻ ഇതുപോലെ തന്നെ നമ്മുടെ ഉസ്താദന്മാരുടെ നേതൃത്വത്തിൽ തന്നെ നമുക്ക് ഒന്നിച്ചു നിന്നുകൊണ്ട് ചെയ്യാനുള്ളതായ അവസരമുണ്ട്. അത് നമുക്ക് മരണപ്പെട്ടു പോയ ഹജ്ജ് ഉംറയൊന്നും ചെയ്യാത്ത ആളുകൾക്ക് വേണ്ടി, അല്ലെങ്കിൽ പകരം വേറെ ആരും ചെയ്തിട്ടില്ല അവർക്ക് വേണ്ടി, അതല്ലെങ്കിൽ നമ്മളെ ശരീരത്തിന് വേണ്ടിയിട്ട് കരുതിയിട്ട് അതിന്റെ പ്രതിഫലം അവർക്ക് കിട്ടുന്ന തരത്തിലൊക്കെ നമുക്ക് ചെയ്യാനുള്ളതായ അവസരമുണ്ട്. ഈ മൂന്നിൽ നിൽക്കൊന്നുമില്ല, എന്തായാലും ഏഴ് ഉംറയെങ്കിലും ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പൊ ഇന്നത്തെ ഉംറയും എല്ലാവരും അവനവന്റെ ശരീരത്തിന് വേണ്ടി കരുതുക അല്ലേ?
ചൊല്ലിക്കോട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
നവൈതുൽ ഉംറത വഅഹറംതു ബിഹാ ലില്ലാഹി തആല.
نويت العمرة وحرمت بها لله تعالى.
ഞാൻ അല്ലാഹു തആലാക്ക് വേണ്ടി ഉംറ ചെയ്യാൻ കരുതി.
ഞാൻ അല്ലാഹു തആലാക്ക് വേണ്ടി ഉംറ ചെയ്യാൻ കരുതി.
ആ ഉംറ കൊണ്ട് ഞാൻ ഹറാം ചെയ്തു.
ആ ഉംറ കൊണ്ട് ഞാൻ ഇഹ്റാം ചെയ്തു.
ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക.
ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക.
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഖബൂലാക്കട്ടെ.
ആമീൻ.
എന്തെങ്കിലും പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ അല്ലാഹു പൊറുത്ത് മാപ്പാക്കി തരട്ടെ.
ആമീൻ.
മഖബൂലും മബ്റൂറുമായ ഉംറ നിർവഹിച്ചുകൊണ്ട് റാഹത്തായിട്ട് തിരിച്ചു പോകാൻ നമുക്ക് എല്ലാവർക്കും അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. വരാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വരാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ. ആമീൻ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.
വഫിൽ ആഖിറതി ഹസനത.
ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.